പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്.
പാലക്കാട് നമ്മൾ കണ്ടാണല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ SDPI ആണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
അതെ, ആദ്യം.
അതെ, കോൺഗ്രസിന് മുമ്പേ. അപ്പോൾ അവരെന്തുമാത്രം ഈ പറഞ്ഞതുപോലെ ഈ മതേതര രാഷ്ട്രീയ കക്ഷികളെന്നറിയപ്പെടുന്ന ഇവരെയൊക്കെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പാലക്കാട് കണ്ടത്. ഇതിൻ്റെ തുടർച്ചയാണ് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം മുമ്പില്ലാത്ത വിധം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം നടത്തുന്നു. അത് പ്രചരണത്തിലായാലും ശരി, സ്ഥാനാർത്ഥി എണ്ണത്തിലായാലും ശരി, വലിയ തോതിൽ അവർ മത്സരിക്കുന്നു. ഇപ്പം അവരുടെ തന്നെ അവകാശം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ പിന്നെ ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്നത് BJPയിലാണ്. അത് CPM-നോ കോൺഗ്രസിനോ പോലും കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ശക്തിയായി വളർന്നു വരുന്നു എന്നുള്ള ആശങ്ക SDPക്കുണ്ട്. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവരുടെ വളർച്ചയ്ക്ക് അത് തടസ്സമാവും എന്നുള്ള തിരിച്ചറിവ് SDPക്കുണ്ട്. അപ്പോൾ ആരാണോ കോൺഗ്രസിനെ ക്ഷയിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അതായത് CPM BJP, അവിടെ ഒരു കൈത്താങ്ങ് കോൺഗ്രസിന് കൊടുക്കുക എന്നുള്ള നയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ SDPI സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം കണ്ണൂരടക്കമുള്ള പല സ്ഥലങ്ങളിലും ഈവൻ കൊല്ലത്ത് പോലും ഈ പിന്തുണ കൊടുക്കാൻ അവർ തയ്യാറായി. ചില സ്ഥലങ്ങളിൽ അവർ പരസ്യമായിട്ട് പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ രഹസ്യമായിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.